ഹായ്, നമ്മളിപ്പോൾ ഒരു ഡച്ചുകാർ പണിഞ്ഞ ഒരു പള്ളിയിലോട്ട് കയറാൻ പോവാണ്. ഇതാണ് വഴി എന്ന് തോന്നുന്നു, ആളുകൾ പറഞ്ഞു. അപ്പോൾ കയറി നോക്കാം. കണ്ടോ, അത് കാണുന്നത് കണ്ടോ, ഡച്ചുകാർ പണിഞ്ഞ പള്ളിയാണ് എന്നാണ് പറഞ്ഞത്. പോയി നോക്കാം. അവിടെ കുറച്ച് പേരൊക്കെ നിൽപ്പുണ്ട്. എനിക്ക് തോന്നുന്നു പള്ളിയിലെ ഈസ്റ്റർ ദിന ശുശ്രൂഷ വല്ലതും കഴിഞ്ഞിട്ട് നിൽക്കുവാണോ അറിയില്ല, പോയി നോക്കാം. എന്തോ എല്ലാം കാട് പിടിച്ച് കിടക്കുക കണ്ടോ, എല്ലാം കാട് പിടിച്ച് കിടക്കുക. ചരിത്ര സ്മാരകമാണ് ആണ് ഡച്ചുകാർ പണിഞ്ഞ പള്ളി. ഇത് കണ്ടോ, ഒരു അമ്പലം മോഡലിലാണ് ഇത് പണിഞ്ഞിരിക്കുന്നത് കണ്ടോ. ഇതിൻ്റെ ആർക്കിടെക്ചർ കണ്ടോ, ഒരു അമ്പലം മോഡൽ. ഇതിൻ്റെ തടിയും അതിൻ്റെയൊക്കെ കണ്ട കൺസ്ട്രക്ഷൻ കൺസ്ട്രക്ഷൻ കണ്ടു എല്ലാം ദ്രവിച്ചിരിക്കുകയാണല്ലോ. ഒരു ഒരു അമ്പലം മോഡൽ കണ്ടോ, കുറച്ചൊക്കെ അവർ പണിഞ്ഞിട്ടുണ്ട്. ഇതാണ് പോർച്ചുഗീസുകാർ വെച്ച പള്ളി. സോറി പോർച്ച് സോറി തെറ്റിപ്പോയി, ഡച്ചുകാർ വെച്ച പള്ളി. ആ ഡച്ചുകാർ നമ്മൾ നെതർലൻഡ്സ് അല്ലേ എന്ന് തോന്നുന്നു. ഇനി അവർ വെച്ച പള്ളിയാണ്. ഞാൻ നെറ്റി കണ്ട് വന്നതാ, ഒന്ന് കാണാമെന്ന് വെച്ച്. എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് പോകാറായിരിക്കുകയാണ് പള്ളിയൊക്കെ. കണ്ടോ, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ വെച്ച പള്ളി. ആ ആയിരത്തി ആ
ഗ്ലാസ്സിൽ കൂടെ കാണാം. ചിലപ്പോ തുറന്നു കാണും. ഞായറാഴ്ച ചിലപ്പോ തുറന്നു.
ആ ആ
താഴ്മീറോ.
ഉം.
ആളുകൾ ആളുകളുടെ ആവശ്യങ്ങളൊക്കെ ഇതിലെല്ലാം എഴുതി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. എന്തൊക്കെയോ എഴുതി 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 വെച്ചിട്ടുണ്ട്. മാതാവേ കാത്തുകൊള്ളണം, അങ്ങനെ ഓരോന്നോരോന്ന് എഴുതി എഴുതി വെച്ചിരിക്കുക. ആ ആ ഓക്കെ ഓക്കെ ആ ആ മണി ഇടാം.
Money.
കണ്ടോ, അവിടെയൊക്കെ പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. പള്ളിയിൽ നിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ ഉള്ള വിഷ്വൽസ്. ഇത് സെബാസ്തനോസ് പുണ്യവാളന്റെ. പിന്നെ അപ്പുറത്ത് ഗീവർഗീസ് സഹദയുടെ രൂപമുണ്ട്. അപ്പുറത്തോട്ട് പോയി നോക്കാം. ഓക്കെ, അപ്പുറത്തൊന്നുമില്ല. ഇതാണ് പള്ളി.